ഹലോ, നമസ്കാരം. ഞാൻ പ്രതീഷ് മഞ്ചേരി. OPUS VLOGS വ്ളോഗ്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മളൊരു ഡിസാസ്റ്റർ, നാച്ചുറൽ ഡിസാസ്റ്ററുമായിട്ടാണ് വന്നിട്ടിരിക്കുന്നത്. കാരണം വളരെ ശക്തമായിട്ടുള്ള ഒരു മഴയാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ നമ്മളെ മലപ്പുറം മഞ്ചേരി ഭാഗത്തെല്ലാം പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാവിലെ തുടങ്ങിയ മഴ ഇതുവരേക്കും തോർന്നിട്ടില്ല. അപ്പോൾ ശക്തമായ മഴയിൽ നെല്ലിക്കുത്ത് പാലം ഏകദേശം വെള്ളത്തിനടിയിലായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നെല്ലിക്കുത്ത് പാലത്തിനെയും അതുപോലെ തന്നെ വെള്ളാങ്ങാട് പ്രദേശത്തെയും കണക്ട് ചെയ്യുന്ന പാലമാണിത്. ഈ പാലത്തിൽ ഏകദേശം ഒരു ഒരാൾ ഒരാളുടെ ഉയരത്തോളം നമുക്ക് വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പോഴും വെള്ളം പിന്നെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആയതുകൊണ്ട് ഇന്ന് നമ്മൾ പാണ്ടിക്കാട് ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ ഈ നെല്ലിക്കുത്ത് വരെ വരാൻ പറ്റത്തുണ്ടാവുള്ളൂ. അതുപോലെ തന്നെ വെള്ളാങ്കട് നിന്ന് അങ്ങോട്ടും പോരാൻ കഴിയത്തില്ല. അപ്പോൾ അവിടെ നിങ്ങൾക്ക് കുറച്ച് ആളുകളെ കാണാൻ കഴിയുന്നുണ്ടാവും. അത് നമ്മുടെ വെള്ളാങ്ങാട് പ്രദേശത്തുള്ള ആളുകളാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് കാണുന്നത് നമ്മുടെ നെല്ലിക്കുത്ത് പ്രദേശത്തുള്ള ആളുകളാണ്. അപ്പോൾ ഈ രണ്ട് ദേശത്തിനെ കണക്ട് ചെയ്തിരിക്കുന്ന പാലമാണിത്. ആ ഈ പാലം ഇന്നലെ ശക്തമായ വെള്ളത്തിൽ നമ്മൾ വെള്ളത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരാളുടെ ഏറെ ഉയരത്തിൽ നമ്മൾ ഈ വെള്ളം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഇതൊരു അലേർട്ടായിട്ട് എടുത്തിട്ട് ഈ ഭാഗത്തേക്ക്, പാണ്ടിക്കാട് ഭാഗത്തേക്ക് ആരെങ്കിലും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് വരാണ്ടിരിക്കുക. കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്ത് പോകാനുള്ള വഴികളില്ല. ഇനി വേറെ ഏതെങ്കിലും വഴികളുണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തൂടെ കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് പോകാവുന്നതുമാണ്. ഓക്കെ, വെള്ളത്തിൻ്റെ ശക്തി ഇനിയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും വെള്ളം കൂടുമെന്നുള്ളതാണ് ഇവിടുത്തെ പ്രദേശവാസികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്നലെ രാത്രി ഇന്നലെ രാത്രി വരെ നമുക്കിവിടെ യാതൊരു പ്രയാ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നിട്ടില്ല. ഇപ്പോൾ ഇന്ന് നേരം വെളുക്കുമ്പോഴേക്കുമാണ് ഇത്രയും വെള്ളം കയറിയിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലും ഈ ഒരു വഴിക്ക് നമ്മുടെ നെല്ലിക്കുത്തിൽ നിന്നും വെള്ളാങ്ങാട് ഭാഗത്തേക്ക് ആരെങ്കിലും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇന്നത്തെ ഒരു ദിവസത്തേക്ക് വരാണ്ടിരിക്കുക. കാരണം ഇത് എത്രത്തോളം ദിവസം ഇവിടെ ഉണ്ടാവുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ വളരെ ശക്തമായിട്ടുള്ള മഴയാണ് രണ്ട് ദിവസം പെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറെ എവിടേക്കെയോ ഉരുൾപൊട്ടൽ നടന്നിട്ടുണ്ട്. ആയതുകൊണ്ട് ഇത്രയും ശക്തമായിട്ടുള്ള ഒരു ഫ്ലഡാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ദയവ് ചെയ്ത് ആരെങ്കിലും ഈ ഒരു ഭാഗത്തേക്ക്, പാണ്ടിക്കാട് ഭാഗത്തേക്ക് ബസ്സുമായിട്ട് വരുന്നുണ്ടെങ്കിൽ, കാറുമായിട്ട് കുടുംബമായിട്ട് വരുന്നുണ്ടെങ്കിൽ തൽക്കാലത്തേക്കൊന്ന് ക്യാൻസലായിട്ട് വേറെ ഏതെങ്കിലും വഴികളുണ്ടെന്നുണ്ടെങ്കിൽ ആ വഴിക്ക് പോയിട്ട് പോകേണ്ടതാണ്. അപ്പോൾ പ്രദേശവാസികളെല്ലാവരും തന്നെ ഇവിടെ കൂടിയിട്ടുണ്ട്. ഏകദേശം നല്ല രീതിയിലെ വെള്ളമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത് ഇപ്പോൾ. Okay, thank you all.